ശ്രീനാരായണ ഗുരുസ്വാമികളുടെ ജീവചരിത്രം ചില അനുഭവങ്ങൾ ഭാഗം ഒന്ന്. കുമാരനാശാൻ അവർകൾ എഴുതിയ ജീവചരിത്ര സംഗ്രഹത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു. സ്വാമിയുടെ ദൃഢമായ ബ്രഹ്മചര്യവും തപസ്സും യോഗവും ക്രമേണ അത്ഭുതകരങ്ങളായ ഫലങ്ങളെ പ്രദർശിപ്പിച്ചു തുടങ്ങി. ചെല്ലുന്ന ദിക്കിലെല്ലാം കുഷ്ഠം മുതലായ മഹാരോഗങ്ങൾ പിടിപെട്ടവർ സ്വാമിയുടെ അടുക്കൽ വന്നു ചേരുകയും ഏതെങ്കിലും ഒരു പച്ചിലയോ ഏതെങ്കിലും ഒരു ഭക്ഷണ സാധനമോ എടുത്തുകൊടുത്ത് അവരുടെ രോഗങ്ങളെ സ്വാമി സുഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ബ്രഹ്മരക്ഷസ്, അപസ്മാരം മുതലായ ഉപദ്രവത്താൽ വളരെ കാലം കഷ്ടത അനുഭവിച്ചിരുന്ന രോഗികൾക്കും സ്വാമിയുടെ ദർശനമാത്രയാൽ തന്നെ പൂർണ്ണ സുഖം കിട്ടിയിട്ടുണ്ട്. അനവധി കുട്ടിച്ചാത്തന്മാരുടെ ഉപദ്രവങ്ങളെയും സ്വാമി വിലക്കി മാറ്റിയിട്ടുണ്ട്. നാനാജാതിക്കാരായ ഹിന്ദുക്കളുടെ ഇടയിൽ പല മാന്യ തറവാട്ടുകളിലും ഉള്ള വന്ധ്യകൾ സ്വാമിയുടെ കയ്യിൽ നിന്ന് വല്ല പഴമോ മറ്റോ വാങ്ങി ഭക്ഷിക്കുകയോ സ്വാമിയുടെ ഒരു അനുഗ്രഹ വാക്ക് ലഭിക്കുകയോ ചെയ്ത ശേഷം താമസിയാതെ ഗർഭം ധരിച്ച് പ്രസവിച്ചിട്ടുണ്ട്. ഒരിക്കലും കുടി വിടാതിരുന്ന അനേകം മദ്യപന്മാരുടെ മദ്യപാനവും സ്വാമി നിർത്തിയിട്ടുണ്ട്. സ്വാമിയുടെ വാക്കിനെ ലംഘിച്ച് കൊതികൊണ്ട് വീണ്ടും മദ്യപാനം ആരംഭിച്ച ചിലർ മദ്യം കാണുമ്പോൾ ഛർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാമികളുടെ ഈ അത്ഭുത പ്രവർത്തികളും സാത്വിക നിഷ്ഠയും കണ്ട് വിശ്വാസത്താൽ പലരും അദ്ദേഹത്തിൻ്റെ പേരിൽ ഈശ്വരൻ്റെ പേരിൽ എന്ന പോലെ നേർച്ചകൾ നേരുകയും രോഗശാന്തി മുതലായ ഫലങ്ങൾ അതിൽ നിന്ന് അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വാമികളുടെ അൻപത്തിമൂന്നാം ജന്മനക്ഷത്രം കൊണ്ടാടിയ അവസരത്തിൽ E K Ayyakutty B A അവർകൾ ചെയ്ത പ്രസംഗത്തിൽ താഴെ കാണും പ്രകാരം പ്രസ്താവിച്ചിരിക്കുന്നു. ക്രമേണ സ്വാമിയുടെ അത്ഭുതമായുള്ള ചില പ്രവർത്തികളൊക്കെ കൊണ്ട് സ്വാമിക്ക് സുബ്രഹ്മണ്യൻ പ്രത്യക്ഷനാണെന്നും സ്വാമി സുബ്രഹ്മണ്യൻ്റെ ഒരു അവതാരം തന്നെയാണെന്നും ജനങ്ങൾ പറയുവാൻ തുടങ്ങി. അക്കാലത്ത് ആരെങ്കിലും വിശ്വാസത്തോടുകൂടി സ്വാമിയുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും വാങ്ങിക്കഴിച്ചാൽ അവരുടെ രോഗങ്ങളോ ഉപദ്രവങ്ങളോ നശിക്കുകയും അവരുടെ ചില ആഗ്രഹങ്ങൾ സാധിക്കുകയും ചെയ്തിരുന്നു. ഇതുകളും പരഹൃദയജ്ഞാനം മുതലായ സ്വാമികളുടെ മറ്റു സിദ്ധികളും ജനങ്ങളെ അതിശയിപ്പിച്ചു.
ഈ രണ്ടു മാന്യന്മാരും നാരായണഗുരുസ്വാമിയെ അടുത്ത് പരിചയിച്ചവരും സാധാരണ ജനങ്ങൾക്കുള്ള അന്ധവിശ്വാസങ്ങൾ ബാധിക്കാത്ത വിദ്വാൻമാരും പരിഷ്കാരികളുമത്രേ. ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ ഈ രണ്ട് യോഗ്യന്മാരും സ്വാമിയിൽ നിസ്സംശയം സ്ഥാപിച്ചു രേഖപ്പെടുത്തിയിരിക്കുന്ന സിദ്ധികളെ ഉറപ്പിക്കുന്ന പ്രത്യേക ദൃഷ്ടാന്തങ്ങൾ മാത്രമാകുന്നു. പലരും പല കഥകളും പറയുന്നു. ഒരു രാജയോഗിയുടെ സിദ്ധികളിൽ വിശ്വാസമുള്ള ഞങ്ങളെപ്പോലുള്ളവർക്ക് ഈ വക കഥകൾ വെറും കെട്ടുകഥകൾ ആയിരിക്കുന്നില്ല. എന്നിരുന്നാലും അതിശയോക്തി ഉപയോഗിക്കുന്നതിൽ പ്രത്യേക വാൽ വാസനയും ഉത്സാഹവും ഉള്ളവർ അധികം അടങ്ങിയിട്ടുള്ള നമ്മുടെ നാട്ടുകാർ പറയുന്നതൊക്കെ അതേ നിലയിൽ സ്വീകരിക്കുന്നതും വളരെ ആലോചിച്ചിട്ടു വേണ്ടതാണല്ലോ. അതുകൊണ്ട് സ്വാമികളെപ്പറ്റി പറയപ്പെടുന്ന വിവരങ്ങളിൽ ഏറ്റവും വിശ്വാസയോഗ്യമായവയാണെന്ന് ഞങ്ങൾക്ക് പൂർണ്ണ ബോധ്യമുള്ളവയെ മാത്രമേ ഞങ്ങൾ ഇവിടെ എഴുതുന്നുള്ളൂ. ഏതായാലും സ്വാമികൾ വല്ല അത്ഭുത കർമ്മങ്ങളും കാണിച്ച് ജനങ്ങളെ വ്യാമോഹിപ്പിക്കണമെന്ന് കരുതിയോ തൻ്റെ സിദ്ധികളെ പ്രത്യക്ഷപ്പെടുത്തുവാൻ ആഗ്രഹിച്ചോ യാതൊന്നും ചെയ്തിരുന്നില്ലെന്ന് എല്ലാവർക്കും അറിയാം. യഥാർത്ഥ രാജയോഗികൾ ആരും അങ്ങനെ ചെയ്യുകയില്ല. ജനങ്ങളെ അത്ഭുതപ്പെടുത്തി പേരോ പണമോ സമ്പാദിക്കുന്ന ഹഠയോഗികളുണ്ട്. വിവേകാനന്ദ സ്വാമികൾ ഇങ്ങനെ പറയുന്നു: ഹഠയോഗത്തിൻ്റെ ഉദ്ദേശ്യം ശരീരത്തെ വളരെ ബലവത്താക്കുകയാകുന്നു. പ്രസ്തുത സംഗതിയിൽ യോഗാഭ്യാസത്തിൽ നമുക്ക് അതുകൊണ്ട് കാര്യമില്ല. എന്തുകൊണ്ടെന്നാൽ അതിൻ്റെ അഭ്യാസങ്ങൾ ക്ഷിപ്രസാധ്യങ്ങളാണ്. അല്പദിവസം കൊണ്ടൊന്നും അത് അറിഞ്ഞെന്നു വരുന്നതല്ല. ഒടുവിൽ അധ്യാത്മമായ അഭിവൃദ്ധിയിലേക്ക് അത് നമ്മെ നയിക്കുന്നില്ല താനും. ഹഠയോഗിയുടെ മുഖ്യ ഉദ്ദേശ്യവും ഏകലക്ഷ്യവും ആരോഗ്യമത്രേ. എന്നാൽ കേവലം അധ്യാത്മമായ അഭിവൃദ്ധിയെ കാംക്ഷിച്ചു ചെയ്യുന്ന രാജയോഗാഭ്യാസങ്ങളാൽ സമ്പാദ്യമാകുന്ന ശക്തികളെ അത്ഭുതകർമ്മങ്ങൾ കാണിപ്പാൻ യോഗി ഉപയോഗിക്കുന്നില്ല. നാരായണഗുരുസ്വാമിയും അങ്ങനെ ചെയ്തില്ല. മഹാരോഗങ്ങളിൽ വലഞ്ഞ സാധുക്കളെയും മറ്റു വിധത്തിൽ ഉപദ്രവം സഹിക്കുന്നവരെയും രക്ഷിപ്പാൻ സ്വാമികൾ തൻ്റെ അനന്യസാധാരണമായ ശക്തികളെ ഉപയോഗിച്ചിരുന്നു. ആ വക സന്ദർഭങ്ങളിൽ പോലും വല്ല അമാനുഷിക ശക്തി കൊണ്ടാണ് താൻ അങ്ങനെ ചെയ്തതെന്ന് പറയുകയോ മറ്റുള്ളവരെ ധരിപ്പിക്കുവാൻ ശ്രമിക്കുകയോ ചെയ്തിരുന്നില്ല.
അമാനുഷ പ്രവർത്തികളെന്ന് സാധാരണ മനുഷ്യന്മാർ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന കർമ്മങ്ങളിൽ യാതൊരു അമാനുഷികത്വവും ഇല്ലെന്ന് ധരിച്ചിരിക്കണം. സിദ്ധികളെന്നും മറ്റും പറഞ്ഞു വരുന്നവ പ്രകൃതിശക്തിയെ അതിലംഘിക്കുന്ന അത്ഭുത കർമ്മങ്ങളല്ലെന്നും അവയെല്ലാം പ്രകൃതിയിൽ അടങ്ങിയ ശക്തികൾ തന്നെയാണെന്നും സാധാരണ മനുഷ്യന്മാർക്ക് ചെയ്യുവാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ് അവയെപ്പറ്റി അത്ഭുത കർമ്മങ്ങളെന്ന് വ്യാഖ്യാനിക്കുന്നതെന്നും പ്രസിദ്ധ ക്രിസ്ത്യൻ സന്യാസിയായ സുന്ദരസിംഗ് പറഞ്ഞിരിക്കുന്നു. ഹിന്ദു യോഗികൾ പറയുന്നതും അത് തന്നെയാണ്. ശരിയായ മാർഗത്തിൽ സ്ഥിരോത്സാഹത്തോടുകൂടി പ്രയത്നിച്ചാൽ ഏതു മനുഷ്യനും ഈ സിദ്ധികൾ സ്വാധീനമാക്കാവുന്നതാണ്. ആകാശവിമാനത്തെയോ മുങ്ങിക്കപ്പലുകളെയോ കാണാത്തവരും അവയെ നിർമ്മിക്കുന്നതിന് അടിസ്ഥാനമായ വിജ്ഞാനത്തെ അറിയാത്തവരും മനുഷ്യന് പ്രകൃതിയെ ജയിച്ച് ആകാശത്തിൽ പക്ഷിയെപ്പോലെയും വെള്ളത്തിൽ മീനിനെപ്പോലെയും സഞ്ചരിക്കുവാൻ കഴിയുന്നതല്ലെന്ന് വിശ്വസിക്കുന്നത് പോലെയാണ് ഈ വിധം സിദ്ധികൾ സമ്പാദിക്കുവാൻ കഴിയുന്നവർ ദുർലഭമത്രേ. അവരുടെ മനസ്സന്തോഷം അനുഗ്രഹമായി പരിണമിക്കുന്നു. അവരുടെ മനോവേദന ശാപമായും തീരുന്നു. ഈ മേശമേൽ കത്തിച്ചുവെച്ച വിളക്ക് എൻ്റെ വിരലുകൾ ദഹിപ്പിക്കുന്നില്ല. അത് പ്രകാശം നൽകി എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എൻ്റെ വിരൽ ആ തിരിയിൽ കൊണ്ടുപോയി കുത്തിയാൽ എൻ്റെ വിരൽ പൊള്ളിപ്പോകുന്നു. സിദ്ധന്മാർ ശപിക്കുന്നില്ല. അവർ ലോകത്തിന് സുഖം നൽകുന്നു. അവരുടെ മനസ്സിനെ അനാവശ്യമായി പീഡിപ്പിക്കുന്ന പ്രവൃത്തികൾ തനിയെ ശാപമായി കലാശിക്കുന്നു. നാരായണഗുരുസ്വാമിയെ സംബന്ധിച്ച അനുഭവങ്ങൾ പറയാം. സ്വാമികൾ അരുവിപ്പുറത്ത് ആദ്യം പോയത് ആയിരത്തി അമ്പത്തൊമ്പതിൽ ആയിരിക്കുമെന്ന് ഡോക്ടർ പി പൽപ്പുവിൻ്റെ സഹോദരനായ പി പരമേശ്വരൻ അവർകൾ പറയുന്നു. അതിനോട് അരുവിപ്പുറം നിവാസിയായ നാണിയാശാൻ അവർകളും യോജിക്കുന്നു. സ്വാമികളുടെ പിതാവ് കാലധർമ്മം പ്രാപിച്ചത് ആയിരത്തി അറുപതിൽ ആണെന്ന് എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ. നാണിയാശാൻ അവർകൾ ഇങ്ങനെ പറയുകയുണ്ടായി. ഒരു ദിവസം സ്വാമി തൃപ്പാദങ്ങളും ഞാനും അരുവിപ്പുറം പാറമേലിരിക്കുമ്പോൾ തൃപ്പാദങ്ങൾ എന്നെ നോക്കി മാടനാശാൻ മരിച്ചിരിക്കും എന്ന് പറഞ്ഞു. കുറേ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ മാടനാശാൻ മരിച്ച വിവരം അറിയിക്കുവാൻ സ്വാമിയുടെ അടുക്കൽ ആളുകൾ വന്നു.
ഒരു ദിവസം രാത്രി സ്വാമികളും നാണി ആശാനും അരുവിപ്പുറത്ത് ഇരിക്കുകയായിരുന്നു. സമീപത്ത് വിറക് കൂട്ടിവെച്ച് തീ കത്തിച്ചുകൊണ്ടിരുന്നു. ആശാൻ അവിടെ കിടന്നുറങ്ങി. സ്വാമികൾ ഉറങ്ങാതെ എന്തോ ചിന്തയിൽ നിമഗ്നനായിരിക്കുകയായിരുന്നു. കുറെ കഴിഞ്ഞപ്പോൾ സ്വാമികൾ ഒരു വടിക്കഷണമെടുത്ത് ആശാനെ കുത്തിയുണർത്തി. ഉണർന്നു നോക്കിയപ്പോൾ ആശാൻ കണ്ടത് സ്വാമിക്ക് അഭിമുഖമായി ഒരു പുലിയും കുട്ടിയും ഇരിക്കുന്നതായിരുന്നു. ഭയപ്പെടേണ്ട, അവ നമ്മെ ഒന്നും ചെയ്യുകയില്ല എന്ന് സ്വാമികൾ പറഞ്ഞു. ആശാൻ കണ്ണ് മുറുകെ ചിമ്മിക്കിടന്നു. പുലികൾ പിന്നെ എപ്പോൾ എങ്ങനെ പോയി എന്ന് ആശാനും അറികയില്ലത്രേ. ശേഷം അടുത്ത ഭാഗത്തിൽ.